ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പറയാൻ പോകുന്നത് ഇന്നും ബിഗ് ബോസിന്റെ റിവ്യൂ തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാനിപ്പോ ബിഗ് ബോസിന്റെ ലൈവ് ഒക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ രണസുന ഒന്ന് പൊട്ടിത്തെറിച്ചായിരുന്നു കേട്ടോ. പുള്ളിക്കാരി ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടും, പൊട്ടിത്തെറിക്കും, ഒന്ന് പിന്നെ ഒന്ന് എന്താ പറയാ ശാന്തമാകും, പിന്നെയും പൊട്ടിത്തെറിക്കും. അതുപോലെ ഇന്നൊരു ഇഷ്യൂ ഉണ്ടായി. അതായത് നമ്മുടെ രണാസുനയും ക്യാപ്റ്റനും തമ്മിൽ. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നമ്മുടെ കോമണർ ആയിട്ട് വന്നിട്ടുള്ള അനീഷാണ്. അനീഷുമായിട്ട് വലിയൊരു ഫൈറ്റ് നടന്നു. അതായത് രാവിലെ രാവിലെ രണാസുന അങ്ങനെ മറ്റേ ഒരു ബീൻ ബാഗ് ഉണ്ടല്ലോ, അതിലങ്ങനെ സുഖത്തിലിരുന്ന് പറയാതെ ഒന്ന് കണ്ണടച്ച് പോയി. അപ്പോൾ നമ്മുടെ അനീഷ് ഉം നീ ഉറങ്ങി ഉറങ്ങുവാണോ ഉറങ്ങുവാണോ അങ്ങനെ അനീഷും രണാസുനയും തമ്മിൽ വലിയൊരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. അതില് നമ്മുടെ രണാസുന അങ്ങ് കടന്ന് പൊട്ടി തെറിക്കുവാണ് അനീഷിന്റെ അടുത്ത്. അയ്യോ എന്തുവാ രേണുസുധി പറയുന്നത്? സത്യം പറഞ്ഞാൽ രേണുവിനെ അറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്നത് കുറച്ച് ഒച്ചയും ബഹളം ഇടുന്നതാണ് എന്നറിയാം. രേണുവിന്റെ തനിക്കോണം അല്ലെങ്കിൽ രേണുവിന്റെ റിയൽ ഫേസ് നമ്മൾ കണ്ടു കേട്ടോ. എന്തൊക്കെയാ രേണു പറയുന്നത്? രേണു ഇപ്പൊ തന്നെ ആ ഒരു അനീഷിനെ അടിക്കുമെന്നുള്ളൊരു ലെവലിലായി. എടോ താൻ എന്നെ എടീന്ന് വിളിക്കുവാടോ, മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ അങ്ങോട്ട് കിടന്ന് തുള്ളുവല്ലേ. അങ്ങനെ എല്ലാരും പറയുന്നുണ്ട് ഒന്ന് ചെയ്യല്ലേ ഒന്ന് ചെയ്യല്ലേ. ഉണ്ട് രേണുവാണ് ഇപ്പൊ അനീഷിനെ തല്ലുമെന്നുള്ള ഒരു രീതിയിലാണ് അനീഷിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പൊ അത് കണ്ടിരിക്കുന്ന നമ്മളും ചിന്തിച്ചു പോകും, ദൈവം ഇപ്പൊ രേണു അങ്ങനെ അയാളെ തല്ലുവോ? ഞാൻ ഓർത്ത് രേണു മിക്കവാറും അയാളെ തല്ലുവെന്നും. അയാൾ ഒട്ടും വിട്ടു കൊടുക്കത്തില്ല. അയാളൊരു പ്രത്യേകതരം മറ്റുള്ളവരെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാവോ ആ രീതിയിലൊക്കെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഈ പറയുന്ന കോമണർ ആയിട്ടുള്ള നമ്മുടെ മറ്റേ അനീഷ്. അങ്ങനെ രേണുവും അനീഷും തമ്മിൽ ഭയങ്കര ഫൈറ്റ് നടക്കുന്നു. മറ്റുള്ളവരെല്ലാം ഇതിങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കുന്നു. അങ്ങനെ രേണു പറയുന്നു, ഞാൻ കണ്ണ് ഞാൻ ഉറങ്ങിയില്ലടോ, ഞാൻ കണ്ണടച്ചിരുന്നാടോ എന്ന് പറയുന്നു. അപ്പൊ വീണ്ടും നമ്മുടെ അനീഷ് പറയുന്നു, കണ്ണടച്ചിരിക്കണ്ട, കണ്ണടയ്ക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ രേണു പറയുന്നു, ഞാൻ കണ്ണടയ്ക്കും, ഞാൻ ഉറങ്ങിയതല്ലല്ലോ, ഞാൻ കണ്ണടയ്ക്കും. അപ്പോ അയാൾ പറയുന്നു, നീ കണ്ണടയ്ക്കാൻ പറ്റില്ല, എടോ താൻ എന്നെ എടി പൊടിന്നൊന്നും വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് രണാസുന. അങ്ങനെ ഭയങ്കര ഫൈറ്റ്. എന്താ ഒരു നാക്കിന് നീളം. ഈ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഓ രേണു എന്ന് പറയുന്ന ആ കൊച്ചൊരു നൂറ് ഗ്രാമാ മറ്റേ ഉള്ളൂ, അതിനെ കല്ലെറിയുമ്പോഴൊന്ന് സൂക്ഷിക്കണോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ നൂറ് ഗ്രാമിന്റെ ഇരുന്നൂറ് ഗ്രാമിന്റെയും ആ അതിന്റെ വായിന്ന് വന്ന വാക്കുകളുണ്ടല്ലോ, നാക്കിന്റെ നീളം ഉണ്ടല്ലോ, അയ്യോ അത് കുറച്ചൊന്നും അല്ല. പിന്നെ കഴിഞ്ഞ ദിവസം അക്ബർ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു. അതിൽ നമ്മളും രേണുവിന്റെ പക്ഷം തന്നെയായിരുന്നു. അക്ബർ എന്ന് പറയുന്ന അയാൾ വിളിച്ചത് തികച്ചും ആ ഒരു രീതിയിൽ രേണുവിനെ അധിക്ഷേപിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷെ അത് വെച്ചിട്ട് രേണു കുറച്ച് വിക്ടിം കാർഡൊക്കെ ഇറക്കി. കാരണം രേണു പറഞ്ഞു, വിധവകളെയാണ് അധിക്ഷേപിച്ചത്, സ്ത്രീത്വത്വമാണ് അധിക്ഷേപിച്ചതെന്നൊക്കെ പറഞ്ഞ് രേണു കുറച്ച് വിക്ടിം കാർഡൊക്കെ ഇറക്കാൻ നോക്കി. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഈ പറയുന്ന അക്ബർ എന്ന് പറയുന്ന ആള് അതിൽ മാപ്പൊക്കെ പറഞ്ഞു. എങ്കിൽ പോലെ അയാള് പറഞ്ഞത് തെറ്റാണ്. പക്ഷെ രേണു വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നു. സ്ത്രീത്വത്തെയാണ് അപമാനിച്ചത്, വിവ വിധവകളെയാണ്, കുറെ അധികം വിധവകളെ എന്താ പറയാ, വിധവകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിഗ് ബോസിൽ വന്നതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ന്യായീകരണങ്ങളൊക്കെ നടത്തി. ഉം കൊള്ളാം കൊള്ളാം, നൈസായിട്ടൊന്ന് ഗോളടിക്കാൻ നോക്കുന്ന. ഓൾറെഡി പുള്ളിക്കാരിക്ക് ആ മറ്റേ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് രേണുവിന് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. കാരണം പുറത്ത് രേണുവിന് കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടി. രേണുവിനെ വെറുക്കുന്ന ആൾക്കാർ കൂടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോ രേണുവിനെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ അത് മനസ്സിലാക്കിയ രേണു വീണ്ടും വീണ്ടും ആ ഒരു വിഷയം എടുത്ത് വെച്ച് ഗോളടിക്കാൻ നോക്കുകയാണ്. എന്തായാലും കൊള്ളാം. അത് ഓൾറെഡി അയാൾ തെറ്റാ, അയാൾ പറഞ്ഞത് തെറ്റാണ്, മാപ്പ് അയാൾ പറയുകയും ചെയ്തു. പക്ഷെ രേണു അത് വിട്ടിട്ടില്ല. രേണു വീണ്ടും വീണ്ടും അത് തന്നെ കുത്തിപ്പൊക്കുന്നു. അതിനിടക്ക് രേണു സുധി ഇന്ന് നമ്മുടെ സുധിച്ചേട്ടന്റെ വിഷയം എടുത്തിടുന്നു, പെർഫ്യൂമിന്റെ വിഷയം എടുത്തിടുന്നു. രേണുവിനറിയാം പുറത്ത് രേണുവിന് കുറെ അധികം നെഗറ്റീവുകളുണ്ട്. അപ്പൊ അതൊക്കെ ആ നെഗറ്റീവുകളൊക്കെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അതൊക്കെ രേണുവിന് മാറ്റണം എന്ന ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരി ഓരോരോ കാര്യങ്ങൾ, അതായത് പെർഫ്യൂമിന്റെ ഇഷ്യൂ നമുക്കറിയാം. രേണു ഒരു ഒരു ചാനലിൽ കൊടുത്ത ബൈറ്റിൽ പറഞ്ഞിരുന്നു അത് പെർഫ്യൂം അല്ല, അത് നാറ്റമാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ നമ്മുടെ ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥി ചോദിച്ചു, അതങ്ങനെ പറഞ്ഞ തെറ്റല്ലേ, പെർഫ്യൂം അതിനെ നാറ്റം എന്ന് പറഞ്ഞ തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോ അത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എനിക്കത് സുധിച്ചേട്ടന്റെ വിയർപ്പ് അതെനിക്ക് മണമാ, പക്ഷെ നിങ്ങൾക്കത് നാറ്റമായിട്ടേ തോന്നൂ എന്നൊക്കെ പറഞ്ഞിട്ട് രേണു ആ ഒരു വിഷയത്തിലും സ്വന്തം ഭാഗം ക്ലിയർ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും രേണുവിന്റെ നെഗറ്റീവുകളൊക്കെ ഒന്നൊന്നായിട്ട് രേണു മാറ്റാനുള്ള രീതിയിൽ പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അത് എത്ര എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും രേണുവിന് ബിഗ് ബോസിൽ പോയതിനു ശേഷം കുറച്ചുകൂടെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ രേണു ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഭയങ്കര ഒച്ചയും ബഹളം ഇടും ഇടും എന്നതല്ലാതെ ടാസ്കിലൊന്നും അത്ര വലിയ ആക്റ്റീവ് അല്ല. ഇനി അറിയില്ല, ഇപ്പൊ തുടങ്ങി ഒരാഴ്ച പോലും ആയിട്ടില്ലല്ലോ. വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ പുള്ളിക്കാരിയുടെ തനി സ്വരൂപം പുള്ളിക്കാരി കാണിക്കുമായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രേണു ഉടനെ ഒന്നും ബിഗ് ബോസിൽ നിന്ന് പോവില്ല. കാരണം പുറത്ത് അത്രത്തോളം സപ്പോർട്ടുണ്ട്, വോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുണ്ടാവും രേണു അവിടെ. എന്തായാലും നമുക്ക് നോക്കാം രേണുവിന്റെ കളികൾ എങ്ങനെയാണ് എന്നുള്ളത് കണ്ട് തന്നെ അറിയാം.